ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ ഫ്രൈ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനുമുമ്പേ ഞങ്ങളുടെ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് ക്ലീനൊക്കെ ചെയ്ത് വന്നപ്പോൾ അര കിലോ ഇല്ല, ഒരു 100-200 ഗ്രാം മേളിലുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിലോട്ടൊന്ന് മസാല ഇടാം. ചെമ്മീനൊന്ന് മസാല ഇടണം. ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടിയോടെ നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ചതച്ചതാണ്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി, ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ അരിപ്പൊടി. ഇത് അരിപ്പൊടി ഇടുമ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ക്രിപ്സിയായിട്ട് കിട്ടും, അതിനുവേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം, നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. ശകലം വെള്ളം കൂടെ, ഇത്തിരി വേണ്ട, ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളം കൂടെ അതിനകത്തോട്ട് ചേർത്ത് അപ്പോൾ ആ മസാല എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക അതിനകത്ത്. അപ്പോൾ ചെമ്മീനൊക്കെ നമ്മൾ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് മാറ്റി വെക്കണം. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇരുന്നാലും നല്ലതാണ്. ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കണം. ഇതൊന്ന് മാറ്റി വെക്കാം. ചെമ്മീൻ നമ്മൾ മസാല ഇട്ട് വെച്ചിട്ടൊരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ പെട്ടെന്ന് ഫ്രൈ ആവുന്ന സാധനമാണ്, പെട്ടെന്ന് വേവുന്നതാണ്. തിരിച്ച് ഇതായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റിയേക്കാം. ബാക്കി ഇരിക്കുന്നതോടെ നമുക്ക് വറുത്തെടുക്കാം. ആയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റിയേക്കാം. ചെമ്മീൻ മസാല ഇട്ടതിൻ്റെ ബാലൻസിലോട്ട് നമുക്കൊരു സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്യാം. മീൻ വറുത്ത എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഈ സവാള അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് അത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം, വഴറ്റി. ഈ സവാള ഇത് മൂത്തിട്ടുണ്ട്, നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീനോട് ഇതിലോട്ടിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെമ്മീൻ വറുത്തിട്ട് ഇത് നമ്മുടെ സവാള ഇതിൻ്റെ മുകളിൽ അരിഞ്ഞ് അങ്ങനെയെല്ലാം കഴിക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്ത് ചെമ്മീൻ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല സപ്പോർട്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കണം. അപ്പം ചെമ്മീൻ മേടിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.